Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ലാലിഗ ഗെയിം വീക്ക് 4-ലെ റയൽ മാഡ്രിഡിൻ്റെ മത്സരത്തെക്കുറിച്ചിട്ടാണ്. ബെറ്റിസിനെതിരായിരുന്നു സാന്റിയാഗോ ബെർണബേയിൽ റയൽ മാഡ്രിഡ് ഏറ്റുമുട്ടിയിട്ടുണ്ടായിരുന്നത്. 2-0 എന്നുള്ള സ്കോർലൈനാണ് റയൽ മാഡ്രിഡ് ബെറ്റിസിനെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ശരിയാണ്, ഈ മത്സരത്തെക്കുറിച്ച് സംസാരിക്കാൻ ഇത്തിരി വൈകി പോയിട്ടുണ്ട്. പക്ഷേ സംസാരിക്കാതിരിക്കാൻ നിവൃത്തിയില്ലല്ലോ. കാരണം കിലിയൻ എംബാപ്പെ തൻ്റെ ലാലിഗ കരിയറിലെ ആദ്യത്തെയും രണ്ടാമത്തെയും ഗോളുകൾ ഈ മത്സരത്തിലാണ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കണ്ടേ? പിന്നെ Fede വാൽവെർദെയുടെ ആ ഒരു വല്ലാത്ത രീതിയിലുള്ള അസിസ്റ്റും ഓവറോൾ അദ്ദേഹത്തിൻ്റെ പ്രകടനവും അതും സംസാരിക്കേണ്ടതായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. ഇനി ബെറ്റിസിൻ്റെ കാര്യം, ഇപ്പോൾ മാനുവൽ പെലഗ്രിനി എന്ന് പറയുന്ന മാനേജറെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നബീൽ ഫക്കീറൊക്കെ അവിടെ നിന്ന് പോയിട്ടുണ്ട്. അവരിപ്പോൾ ഈ ലാലിഗ സീസൺ തുടങ്ങിയിട്ടുള്ളത് വിചാരിച്ച പോലെയല്ല. അവർക്കിതുവരെ ഒരു വിജയം കരസ്ഥമാക്കാൻ സാധിച്ചിട്ടില്ല. ഈ ഒരു ഇൻ്റർനാഷണൽ ബ്രേക്കിലേക്ക് പോകുമ്പോൾ ലാലിഗയുടെ തലപ്പത്തിരിക്കുന്നത് റയൽ മാഡ്രിഡിൻ്റെ ബദ്ധവൈരികളായിട്ടുള്ള ബാർസലോണയാണ്. അവർ കളിച്ച 4 മത്സരങ്ങളും വിജയിച്ചിട്ടുണ്ട്. 12 പോയിൻറ്റ്സ് അവർക്ക് കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുണ്ട്. രണ്ടാം സ്ഥാനത്തും മൂന്നാം സ്ഥാനത്തും നാലാം സ്ഥാനത്തിരിക്കുന്ന റയൽ മാഡ്രിഡിനും അത്ലറ്റിക്കോ മാഡ്രിഡിനും അതുപോലെ തന്നെ VRLും 8 പോയിൻറ്റ്സ് വീതമാണ് നിലവിലുള്ളത്. അതാണ് ലാലിഗയുടെ ടേബിളിൻ്റെ സ്ഥിതി. ഇനി നമ്മൾ സാന്റിയാഗോ ബെർണബിയിൽ വെച്ച് നടന്ന റയൽ മാഡ്രിഡിൻ്റെ മത്സരത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഈ മത്സരത്തിന് മുമ്പുള്ള ലാസ് പാമാസിനെതിരെയുള്ള മത്സരത്തിൽ 2 പോയിൻറ്റ്സ് റയൽ മാഡ്രിഡ് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് സമനിലയിലാണ് ആ മത്സരം പിരിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ മത്സരത്തിൽ ഒരു റിയാക്ഷൻ റയൽ മാഡ്രിഡിൻ്റെ ആരാധകർ പ്രതീക്ഷിച്ചിട്ടുണ്ടാകും. പക്ഷേ ആ ഒരു ഫസ്റ്റ് ഹാഫ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബെറ്റിസിനെതിരെ എന്താണ് കാര്യമായിട്ടുള്ളൊരു റിയാക്ഷൻ ആർക്കും കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. വളരെ ഡള്ളായിട്ടുള്ള ഒരു ഫസ്റ്റ് ഹാഫ് ആയിരുന്നു. കുറേ ഷോട്ടുകൾ കാര്യങ്ങളൊക്കെ റയൽ മാഡ്രിഡ് അടിച്ചിട്ടുണ്ടായിരുന്നു. മൊത്തം നമ്മൾ ഫസ്റ്റ് ഹാഫിലെ അറ്റംപ്റ്റ്സുകളുടെ എണ്ണം നോക്കി കഴിഞ്ഞാൽ 13 അറ്റംപ്റ്റുകൾ റയൽ മാഡ്രിഡ് നടത്തി. അതിൽ 3 എണ്ണം മാത്രമേ ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. 60% പൊസഷൻ റയൽ മാഡ്രിഡിൻ്റെ അടുത്തുണ്ടായിരുന്നു. 6 അറ്റംപ്റ്റുകൾ ബെറ്റിസും നടത്തി. അവർക്ക് പക്ഷേ കോർട്ടുവയെ ട്രബിൾ ചെയ്യാനൊന്നും പറ്റിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം ഓർക്കണം. പക്ഷേ ഈ പറഞ്ഞ പോലെ 13 അറ്റംപ്റ്റുകളൊക്കെ നടത്തി എങ്കിലും വേവേർഡായിട്ടുള്ള അറ്റംപ്റ്റുകളായിരുന്നു. കാര്യമായിട്ട് ബെറ്റിസിൻ്റെ കീപ്പറിനെ ട്രബിൾ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഫസ്റ്റ് ഹാഫിൽ റയൽ മാഡ്രിഡിന് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അഗെയിൻ ക്രിയേറ്റീവ് ആസ്പെക്റ്റിൽ ഇത്തിരി പ്രശ്നങ്ങൾ നമ്മൾ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ റയൽ മാഡ്രിഡിൻ്റെ ലൈനപ്പിൽ എന്താണ് ഇത്തവണ കാർലോ ആഞ്ചലോട്ടി ചൂസ് ചെയ്യുന്നത് വെച്ചാൽ പ്രധാനമായിട്ടും ആ മിഡ്ഫീൽഡിൽ സബയോസ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ചിത്രം നമ്മൾ കണ്ടു. അപ്പോൾ ഈ ജൂഡിന് ഇഞ്ചുറി പറ്റിയതിന് ശേഷം ചങ്ങായി ആർദാ ഗുലേറിനെ മിഡ്ഫീൽഡിൽ സ്റ്റാർട്ട് ചെയ്യിപ്പിച്ച് നോക്കി. ഇപ്പോൾ ദാ ബ്രഹീമിനെ ഇടയ്ക്ക് സ്റ്റാർട്ട് ചെയ്യിപ്പിച്ച് നോക്കി. ഈ മത്സരത്തിൽ സബയോസിനാണ് ആ ഒരു അവസരം കൊടുത്തത്. അപ്പോൾ അത്തരത്തിൽ എക്സ്പെരിമെൻറ്റ് ചെയ്യുകയാണ് കാർലോ ആഞ്ചലോട്ടി ആ ഒരു കൺട്രോൾ മിഡ്ഫീൽഡിൽ കണ്ടെത്തുന്നതിനായിട്ട്. അപ്പോൾ കോർട്ടോ തന്നെ കീപ്പറായിട്ട്, ഡിഫൻസിൽ കാർവഹാൽ റൈറ്റ് ബാക്കായിട്ട്, ലെഫ്റ്റ് ബാക്കായിട്ട് മെൻഡി, മിലിറ്റാവോ, റൂഡിഗർ പാർട്ട്ണർഷിപ്പ് തന്നെ ഡിഫൻസിൽ Federico Valverde, Tchouameni, Ceballos, Rodrygo right സൈഡിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഓൺ പേപ്പറിലെങ്കിലും ആളൊരു സെൻട്രൽ ഏരിയയിലും പിന്നെ ലെഫ്റ്റിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്തിട്ട് തന്നെയാണ് കളിക്കുന്നത്. പിന്നെ വിനി ജൂനിയറും കിലിയൻ എംബാപ്പയും. വിനി ജൂനിയറും കിലിയൻ എംബാപ്പെ സെൻട്രലാണെങ്കിൽ പോലും ഞാൻ പറഞ്ഞല്ലോ ആ ഒരു ലെഫ്റ്റ് സൈഡാണ് ഡോമിനൻ്റ് ആയിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് അറ്റാക്കിംഗ് ഫേസിലൊക്കെ. പിന്നെ ഫസ്റ്റ് ഹാഫ് ഡള്ളായിരുന്നു. പിന്നീട് സെക്കൻഡ് ഹാഫിൽ ആ ഒരു ഏർജൻസിയും കാര്യങ്ങളൊക്കെ റയൽ മാഡ്രിഡ് ഭാഗത്ത് നമ്മൾ കണ്ടു. ഇനി ഫസ്റ്റ് ഹാഫിലെ ചില മൊമെൻറ്റ്സുകളിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിൽ തന്നെ ഒരു ഫ്രീ ഹെഡർ ബെറ്റിസിന് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം 9-ാമത്തെയോ 10-ാമത്തെയോ മിനിറ്റിൽ ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഒരു ക്രോസ് ബോക്സിലേക്ക് വരുന്നു, ഒരു ഫ്രീ ഹെഡർ ബെറ്റിസ് അടിക്കുന്നു. പക്ഷേ അത് എന്താണ് കോർട്ടുവ ട്രബിൾ ചെയ്യുന്ന തരത്തിലുള്ളൊരു സംഭവം ആയിരുന്നില്ല. പിന്നെ Fede ആ ഒരു റൈറ്റ് ഹാഫ് സ്പേസിൽ കളിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ റൈറ്റ് വിങ്ങിൽ കാർവഹാലുമായിട്ട് കമ്പൈൻ ചെയ്ത് കളിക്കുന്ന സിറ്റുവേഷൻ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ Fede നല്ല രീതിയിൽ ബോളുമായിട്ട് മുമ്പോട്ട് പോയതിനു ശേഷം എംബാപ്പയുടെ ബോക്സിലേക്കുള്ള റൈറ്റ് സൈഡിലേക്കുള്ള റൺ അദ്ദേഹം പിക്ക് ചെയ്യുന്നു. നല്ലൊരു ബോൾ അദ്ദേഹത്തിന് പാസ് ചെയ്ത് കൊടുക്കുന്നു. എംബാപ്പെ സംബന്ധിച്ചിടത്തോളം ഒരു ടൈറ്റ് ആംഗിളാണ് ആ ഒരു ബോക്സിൻ്റെ റൈറ്റ് സൈഡിൽ. അപ്പോൾ അദ്ദേഹം ഒരു ക്രോസ് ബാർ ഷോട്ട് എന്നുള്ള രീതിയിൽ ഒരു അറ്റംപ്റ്റ് നടത്തുന്നു. അതിന് ടേക്കേഴ്സ് ആരും ആ ഒരു 6 യാർഡ് ഏരിയയിൽ ഉണ്ടായിരുന്നില്ല. അത് ജസ്റ്റ് വൈഡായിട്ട് പോകുന്നൊരു സിറ്റുവേഷൻ കണ്ടു. അതാണ് ഒരു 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 ക്ലോസ് മൊമെൻറ്റ് എംബാപ്പെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് ഹാഫിൽ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. പിന്നെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിരുന്നു. അതായത് എന്ത് സംഭവം വെച്ചാൽ ലെഫ്റ്റ് സൈഡിൽ നിന്ന് കിലിയൻ എംബാപ്പെ കാർവഹാലിന് ഒരു ഡയഗണൽ കൊടുക്കുന്നു, ബോക്സിലേക്ക് അദ്ദേഹം കയറി വന്നിട്ടുണ്ട്. ഈ മത്സരത്തിൽ പ്രത്യേകിച്ച് നമുക്കൊരു വ്യത്യാസം കാണാൻ പറ്റുന്നതായിരുന്നെന്ന് വെച്ചാൽ ഈ കാർവഹാൽ നല്ല രീതിയിൽ മുമ്പോട്ടേക്ക് കയറി വരുന്നുണ്ടായിരുന്നു ആ റൈറ്റ് വിങ്ങിലേക്ക്. കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളിൽ ഒരു ഇത്തിരി കൺസർവേറ്റീവ് അപ്രോച്ചാണ് കാർവഹാലാണെങ്കിലും മെൻഡി ആണെങ്കിലും എടുക്കുന്നത്. കാരണം വെച്ചാൽ ആ ഒരു ഡിഫൻസിന് പ്രത്യേകിച്ച് ട്രാൻസിഷനിലുള്ള വൾനറബിലിറ്റിയെ തടയാനായിട്ട് ഫുൾ ബാക്കുകളോട് കാര്യമായിട്ട് മുമ്പോട്ട് പോകണ്ട എന്നുള്ള തരത്തിലൊരു ഇൻസ്ട്രക്ഷൻ കാർലോ ആഞ്ചലോട്ടി കൊടുത്ത പോലെയാണ് എനിക്ക് തോന്നുന്നുണ്ടായിരുന്നത്. ഈ മത്സരത്തിൽ പക്ഷേ കാർവഹാൽ നല്ല രീതിയിൽ തന്നെ മുമ്പോട്ട് കയറി വരുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് സെക്കൻഡ് ഹാഫിൽ അത് കൂടുതൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെതായിട്ടുള്ള ഇമ്പാക്റ്റ് നമുക്ക് പിന്നെ മത്സരത്തിലുടനീളം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാർവഹാൽ ഒരു അസാധ്യ ഫുൾ ബാക്കാണ് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ സീസണിലെ ബെസ്റ്റ് ഗെയിം ഇപ്പോൾ ഈ ബെറ്റിസിനെതിരെ നടന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ Fede വാൽവെർദയുമായിട്ട് നല്ല രീതിയിൽ ലിങ്കപ്പും കാര്യങ്ങളൊക്കെ അദ്ദേഹം ആ ഒരു ഏരിയയിൽ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അദ്ദേഹം ആ ബോൾ റിസീവ് ചെയ്യുന്നു, ആ ബാക്ക് പോസ്റ്റിലേക്ക് ഒരു ക്രോസ് കൊടുക്കുന്നു. അതിലേക്ക് കിലിയൻ എംബാപ്പെ ഓൾമോസ്റ്റ് എത്തുന്ന സാഹചര്യത്തിൽ അതിന് തൊട്ട് മുമ്പ് സബാലി എന്ന് പറയുന്ന ചങ്ങായി അത് ഡിഫെൻഡ് ചെയ്യുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. സബാലി നല്ല രീതിയിൽ തന്നെയാണ് ഡിഫെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു മൊമെൻറ്റ്, ഒരു നിയർലി മൊമെൻറ്റ് ഫസ്റ്റ് ഹാഫിലുണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണ ഡയഗണൽ കൊടുത്തത് എംബാപ്പയാണ്. സീസണിൻ്റെ തുടക്കം മുതൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നൊരു കാര്യം എന്താണ്? ക്രോസിൻ്റെ ആ ഒരു മിഡ്ഫീൽഡിൽ നിന്നുള്ള ഡയഗണലുകൾ നമ്മൾ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട് ഈ റയൽ മാഡ്രിഡിൻ്റെ ഗെയിം പ്ലേയിലും. അപ്പോൾ ബാക്കിയുള്ള പ്ലേയേഴ്സിനോട് അത്തരത്തിൽ ഡയഗണലുകൾ കൊടുക്കാൻ കാർലോ ആഞ്ചലോട്ടി ഏർജ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് അവരുടെ അറ്റാക്ക് ഇപ്പോഴും ആ ഒരു ലെഫ്റ്റ് സൈഡിൽ തന്നെയാണ് കൂടുതൽ നടക്കുന്നത്. അതോടൊപ്പം എന്താണ് ഈ ഡയഗണൽ അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ, കാർവഹാലിലേക്ക് ബോൾ എത്തിച്ച് കൊടുത്തു കഴിഞ്ഞാൽ കാർവഹാലും ഫെഡയും ആ ഒരു ഏരിയയിൽ കമ്പൈൻ ചെയ്തിട്ട് ഒരു കട്ട് ബാക്ക് കൊടുത്തിട്ടോ അല്ലെങ്കിൽ ആ രീതിയിലോ പിന്നെ ടീമുകളെ ഇടങ്ങേറുണ്ടാക്കാൻ സാധിക്കും. കാരണം ആ രീതിയിലാണ് റയൽ മാഡ്രിഡ് മറ്റൊരു തരത്തിൽ കഴിഞ്ഞ സീസണിലൊക്കെ അറ്റാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം ഇവർ ലെഫ്റ്റ് സൈഡിൽ അറ്റാക്ക് ചെയ്യുമ്പോൾ അവിടേക്ക് എല്ലാവരും ഡ്രിഫ്റ്റ് ചെയ്യും ഒപ്പോസിഷൻ പ്ലേയേഴ്സ്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ റൈറ്റ് സൈഡിൽ സ്പേസ് ഉണ്ടായിരിക്കും. അത് എത്ര പെട്ടെന്ന് അവിടെ കാർവഹാലും പിക്ക് ചെയ്യുന്നോ Fede പിക്ക് ചെയ്യുന്നോ അതിനനുസരിച്ചായിരിക്കും അറ്റാക്കിൻ്റെ ഗുണനിലവാരം കൂടുക എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ഈ മത്സരത്തിൽ അതിനുള്ള ശ്രമങ്ങൾ നമുക്ക് റയൽ മാഡ്രിഡിൻ്റെ ഭാഗത്ത് കാണാൻ സാധിക്കുമായിരുന്നു. പിന്നെ സബയോസ് അത്ര നല്ല രീതിയിലൊന്നുമല്ല കളിച്ചുള്ളത്. ആ ഒരു ലെഫ്റ്റ് ഹാഫ് സ്പേസിൽ ഈ എംബാപ്പയുമായിട്ടും വിനിയുമായിട്ടുമൊക്കെ എന്താ പറയുക കമ്പൈൻ ചെയ്ത് കളിക്കാനായിരിക്കും അദ്ദേഹത്തിന് ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ടായിരിക്കുക. പക്ഷേ അത്ര നല്ല രീതിയിൽ അദ്ദേഹം കളിച്ചിട്ടില്ല. കഴിഞ്ഞ സീസണിൽ ചങ്ങായിക്ക് ഇഞ്ചുറിയും കാര്യങ്ങളൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താണ് അദ്ദേഹം പോകുന്നുള്ള വാർത്തയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ സീസണിൽ പിന്നെ കളിച്ച സമയത്തും അത്ര കാര്യമായിട്ടൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റില്ല.
അപ്പോൾ ഇതൊരു അവസരമായിരുന്നു അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ അതങ്ങോട്ട് വേണ്ട വിധത്തിൽ ചെങ്ങായിക്കൊണ്ട് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെന്താണ്, റോഡ്രിഗോയുടെ ഒരു ഫ്രീ കിക്ക് ഉണ്ടായിരുന്നു ഫസ്റ്റ് ഹാഫ് കഴിയുന്ന നേരത്ത്. അപ്പോൾ അത് ക്ലിയർ ചെയ്ത് സാധനം വീണ്ടും റോഡ്രിഗോ തന്നെ എടുക്കുന്നു. ആ ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിലൂടെ അദ്ദേഹം പോയിട്ട് സൈഡ് നെറ്റിംഗ് അടിക്കുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഫസ്റ്റ് ഹാഫിലെ ഇവൻറ്റ്സ്. ഇനി സെക്കൻഡ് ഹാഫിലെ കാര്യം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സെക്കൻഡ് ഹാഫിൽ 9 അറ്റംപ്റ്റ്സുകളാണ് റയൽ മാഡ്രിഡ് നടത്തിയത്. അതിൽ 4 ടാർഗറ്റിലേക്ക് അടിച്ചു, 2 ഗോളുകൾ അടിച്ചു, അതിലൊന്ന് പെനാൽറ്റിയാണ്. ബെറ്റിസ് ആണെങ്കിൽ 5 അറ്റംപ്റ്റുകൾ നടത്തി, അതിൽ 2 മാത്രം അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചു. പക്ഷേ അത് അത്ര വലിയ പ്രശ്നം ഉണ്ടാക്കുന്ന തരത്തിലുള്ള അറ്റംപ്റ്റുകളോ ഒന്നും ആയിരുന്നില്ല. പിന്നെ നമ്മൾ ഓവറോൾ മത്സരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ മിലിറ്റാവോ റൂയിബാൽ എന്ന് പറയുന്ന സ്ട്രൈക്കറെ നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യുന്ന നമ്മൾ കണ്ടു. ആബ്ദെ കാർവഹാൽ മനോഹരമായിട്ട് ഡിഫെൻഡ് ചെയ്യുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടു. 1-2 സിറ്റുവേഷനിൽ ആബ്ദെ ട്രബിൾ ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ടായിരുന്നു. പക്ഷേ സ്റ്റിൽ ഓവറോൾ നമ്മൾ നോക്കുമ്പോൾ കാർവഹാൽ ആബ്ദെ പൂട്ടിയിടുന്ന സിറ്റുവേഷൻ തന്നെയാണ് നമ്മൾ കണ്ടുള്ളത്. അപ്പോൾ കാർവഹാൽ ഡിഫെൻസീവ്ലിയും ഒഫെൻസീവ്ലിയും ഈ മത്സരത്തിൽ ശരിക്കും നല്ല രീതിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഞാൻ പറഞ്ഞല്ലോ, ഈ സബയോസിൻ്റെ ഭാഗത്തു നിന്ന് അത്ര കാര്യമായിട്ടുള്ളൊരു ഓവർലാപ്പിംഗ് റണ്ണോ കാര്യങ്ങളൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. വിനി ഇങ്ങനെ കട്ടിൻ സൈഡ് ചെയ്ത് വരുന്ന സാഹചര്യത്തിൽ. പക്ഷേ അത്തരത്തിലൊരു മൊമെൻറ്റ് നമ്മൾ സെക്കൻഡ് ഹാഫ് തുടങ്ങിയപ്പോൾ കണ്ടു. സബയോസ് ലെഫ്റ്റിലേക്ക് ഓവർലാപ്പിംഗ് റണ്ണ് നടത്തുന്നു. അങ്ങനെ വിനി ഒരു ഷോട്ട് തീർക്കുകയാണ്. ഈ കട്ടിൻ സൈഡ് ചെയ്തിട്ട് വിനി ഒരു ഷോട്ട് തീർക്കുന്നു. അത് പോസ്റ്റിൽ തട്ടിയിട്ട് റീബൗണ്ട് ആ ഒരു 6 യാർഡ് ഏരിയയിലേക്ക് ഫ്രീ ആയിട്ട് നിൽക്കുന്ന എംബാപ്പയുടെ കാലുകളിലേക്ക് വന്നു വീണു. പക്ഷേ എംബാപ്പയ്ക്ക് അത് വലയിലേക്കാക്കാൻ പറ്റിയില്ല. അതൊരു വല്ലാത്ത രീതിയിലുള്ളൊരു മിസ്സാണ്. അതായത് ബാറിന് മുകളിലൂടെ പോയി. പക്ഷെ അവിടെ ലക്കിലി ഓഫ് സൈഡ് ഫ്ലാഗ് വന്നിട്ടുണ്ടായിരുന്നു. അത് ഓഫ് സൈഡാണ് ചങ്ങായി അവിടെ. പക്ഷെ എന്നാൽ പോലും ഒന്നാലോചിച്ച് നോക്കിയാൽ അതൊരു ഓപ്പൺ പോസ്റ്റാണ്. അതിലേക്ക് ആ ബോൾ ഡയറക്റ്റ് ചെയ്ത് വിടാൻ എംബാപ്പയ്ക്ക് സാധിച്ചില്ല. അപ്പോൾ വീണ്ടും എന്താണ് ഇത്തിരി ആ ഒരു ആശങ്ക റയൽ മാഡ്രിഡ് ആരാധകർക്കിടയിൽ വന്നിട്ടുണ്ടാവും, എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നുള്ളത്. പക്ഷേ ആ ആശങ്കക്കൊക്കെ അധികം സമയം കഴിയാതെ തന്നെ വിരാമം സംഭവിക്കുന്നതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു ഏർജൻസി ഉണ്ടായിരുന്നു. ചെമേനി നല്ല രീതിയിലാണ് കളിക്കുന്നുണ്ടായിരുന്നത്. മിഡ്ഫീൽഡിൽ നിന്ന് അദ്ദേഹം ലൈൻ ബ്രേക്കിംഗ് പാസുകൾ കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ്. പിന്നെ വേറൊരു കാര്യം, Fede വാൽവർദെയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആസ്പെക്റ്റ് എന്താണ്? ആൾക്ക് സാധാരണ കളിക്കാരിൽ നിന്നും എക്സ്ട്രാ എൻജിൻ അദ്ദേഹത്തിലുണ്ട് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ആളുടെ ടെക്നിക്കിനെ കുറിച്ച് അധികം ആളുകൾ സംസാരിക്കാറില്ല. അത്തരത്തിൽ അദ്ദേഹത്തിൻ്റെ ടെക്നിക്കിനെ കുറിച്ചും സംസാരിക്കേണ്ടതായിട്ടുണ്ട്. അസാധ്യ ബോൾ സ്ട്രൈക്കറാണ്, എജാതി സ്ട്രൈക്കർ ഓഫ് the ബോളാണ് ചെങ്ങായി എന്നുള്ളതാണ്. ഭീകരമായിട്ടുള്ള ബുള്ളറ്റ് സ്ട്രൈക്കുകൾ അടിച്ച് കയറ്റാൻ അദ്ദേഹത്തിന് സാധിക്കും. അതോടൊപ്പം തന്നെ ബോൾ ഡ്രൈവ് ചെയ്ത് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അപ്പോൾ ഈ ലോ ബ്ലോക്കുകളെ അല്ലെങ്കിൽ നല്ല രീതിയിൽ ഓർഗനൈസ് ആയിട്ട് നിൽക്കുന്ന ഡിഫൻസിനെ പല രീതിയിൽ നമുക്ക് ബ്രേക്ക് ഡൗൺ ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ അതിൽ ഒരു തരത്തിലുള്ളൊരു വെപ്പൺ എന്ന് പറഞ്ഞാൽ ഡ്രിബിൾ ചെയ്ത് അങ്ങോട്ട് മുമ്പോട്ട് പോകുന്നതാണ്, അത്തരത്തിൽ കെയോസ് സൃഷ്ടിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഫെഡറുടെ അടുത്ത് നിന്ന് ബോൾ വിൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ളൊരു സംഭവമൊന്നുമല്ല. അപ്പോൾ ആ രീതിയിൽ അദ്ദേഹം ബോളുമായിട്ട് ഡ്രിബിൾ ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഈവൻ ലിങ്കപ്പ് പ്ലേയും കാര്യങ്ങളൊക്കെ കാര്യമായിട്ട് ആളുകൾ ചർച്ച ചെയ്യാത്തൊരു സംഭവമാണ്. അത്തരത്തിൽ നല്ല രീതിയിൽ ലിങ്കപ്പ് പ്ലേ നടത്തുന്ന തരത്തിലുള്ള പ്ലെയറാണ് Fede വാൽവർദെയെ സംബന്ധിച്ചിടത്തോളം എന്താണെന്നറിയോ, ഒപ്പോസിഷൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒപ്പോസിഷൻ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ആ ചങ്ങാനെ കാണുമ്പോൾ വല്ലാത്തൊരു ഇടങ്ങറായിരിക്കും, എന്തൊരു മനുഷ്യനാണത്, ഇയാളവിടെ കളിക്കുന്നുണ്ടല്ലേ എന്നുള്ളത്. ആ രീതിയിലാണ് Fede കളിക്കുന്നത്. എടങ്ങേറാണ് ഒപ്പോസിഷൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം ഫെഡയ്ക്കെതിരെ കളിക്കുക എന്ന് പറഞ്ഞാൽ. ഒടുക്കത്തെ എനർജി, അന്യായമായിട്ട് ട്രാക്ക് ബാക്ക് ചെയ്യും. What a player man. അപ്പോൾ ആൾ ഈ രീതിയിലുള്ളൊരു അസിസ്റ്റ് എംബാപ്പയ്ക്ക് കൊടുത്തപ്പോണ്ടല്ലോ, സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സ് നിറഞ്ഞു. കാരണം അതിനുള്ള എബിലിറ്റി ഉള്ളൊരു പ്ലെയറാണ്. പക്ഷേ അത്തരത്തിലുള്ള സംഭവങ്ങൾ നമ്മൾ ഫെഡയുടെ അടുത്തുനിന്ന് നിരന്തരം കാണുന്നൊരു കാര്യമല്ല. പക്ഷേ ആൾ മത്സരത്തിനിടയിൽ ഫ്ലിക്കുകളും കാര്യങ്ങളൊക്കെ ഇടയ്ക്കൊക്കെ കൊടുക്കാറുണ്ട്. അത് അസിസ്റ്റിൻ്റെ രൂപത്തിൽ വരുമ്പോൾ കിലിയൻ എംബാപ്പയുടെ റയൽ മാഡ്രിഡ് കരിയറിലെ ആദ്യത്തെ ഗോളിൽ കലാശിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ കൂടുതൽ ചർച്ച ചെയ്യും. അങ്ങനെ ആ ഗോൾ പിറക്കുന്നത് എങ്ങനെയാണ്? അതിൽ കാർലോ ആൻസലോട്ടിയുടെ ടാക്ടിക്കൽ ചേഞ്ചസ് കൂടിയുണ്ട്. ആൾ ബ്രഹീമിനെ കൊണ്ടുവരുന്നു, ഫ്രാൻ ഗാർസിയെ കൊണ്ടുവരുന്നു. ഫ്രാൻ ഗാർസിയ ലെഫ്റ്റ് ബാക്കായിട്ട്. മെൻഡിയെ സംബന്ധിച്ചിടത്തോളം പൊസഷൻ പല സാഹചര്യങ്ങളും നഷ്ടപ്പെടുന്ന സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. ആളത്ര നല്ലൊരു കളിയല്ല കളിച്ചിട്ടുള്ളത്. പിന്നെ അറ്റാക്കിലും കാര്യമായിട്ട് കോൺട്രിബ്യൂഷൻ ഒന്നുമില്ല. ചില മൊമെൻറ്റ്സിൽ അദ്ദേഹം പ്രസ് റെസിസ്റ്റൻ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന പോലൊക്കെ തോന്നുന്നുണ്ടായിരുന്നു. പക്ഷേ ഓവറോൾ പോരായിരുന്നു. അപ്പോൾ കുറേ കൂടി അറ്റാക്കിംഗ് മൈൻഡഡ് ആയിട്ടുള്ള ഫ്രാൻ ഗാർസിയ കൊണ്ടുവരുന്നു, ബ്രഹീമിനെ കൊണ്ടുവരുന്നു, സബിയോസിനെ പിൻവലിച്ചിട്ട്. സബിയോസിനെ സംബന്ധിച്ചിടത്തോളം ആൾ കുറേ ഡേഞ്ചറസ് ഏരിയയിൽ പൊസഷൻ നഷ്ടപ്പെടുത്തുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആൾ സേഫേ ആയിരുന്നില്ല എന്നുള്ള കാര്യം ഓർക്കണം. ബ്രഹീമിനെ കൊണ്ടുവരുന്ന കാര്യത്തിൽ ബ്രഹീം റൈറ്റ് സൈഡിലാണ് കളിക്കുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ Fede വാൽവെർദെ കുറച്ചുകൂടി ആ ഒരു ലെഫ്റ്റ് ഹാഫ് സ്പേസിലേക്ക് നീക്കി കളിപ്പിക്കാനുള്ളൊരു തീരുമാനം കാർലോ ആൻസലോട്ടി എടുക്കുന്നു. എന്തിനാണത്? അത് എംബാപ്പയുമായിട്ടും വിനിയുമായിട്ടും കൂടുതൽ ലിങ്ക് പ്ലേ Fede വാൽവെർദെയിലൂടെ നടത്താൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ Fede ആ ഒരു സെൻട്രൽ ഏരിയയിലും ആ ഒരു ലെഫ്റ്റ് സൈഡിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്തിട്ടൊക്കെ കളിക്കുന്നൊരു സിറ്റുവേഷൻ നമ്മൾ പിന്നീട് കാണാണ്. ബ്രഹീം ആണെങ്കിൽ ആ റൈറ്റ് വിങ്ങിൽ കളിക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു റൈറ്റ് സൈഡ് ഡേറ്റ് ആയിട്ട് കളിക്കുന്ന സിറ്റുവേഷൻ നമ്മൾ കാണുന്നു. ബ്രഹീമിനെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം പറയാനുള്ളത്, എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ആൾ സ്റ്റാർട്ട് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഇമ്പാക്റ്റ് ബെഞ്ചിൽ നിന്ന് വന്നിട്ട് ഉണ്ടാക്കുന്നതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ടയേർഡായിട്ടുള്ള ഡിഫൻസ് ഉണ്ടായിരിക്കും, ടയേർഡായിട്ടുള്ള മൈൻഡ്സ് ഉണ്ടായിരിക്കും ആ ഒരു ഒപ്പോസിഷൻ ടീമിൽ. അപ്പോൾ അവർക്കെതിരെ ബ്രഹീമിൻ്റെ quick thinking, quick dribbling ability, ടേണുകൾ, ട്വിസ്റ്റുകളൊക്കെ ഇടങ്ങറുണ്ടാക്കുന്നതാണ് ഇതുവരെ നമ്മൾ അദ്ദേഹം ബെഞ്ചിൽ നിന്ന് വന്നിരുന്ന സാഹചര്യത്തിൽ കണ്ടിട്ടുള്ളത്. അല്ലാത്ത പക്ഷം ചങ്ങായി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അത്ര വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നതായിട്ട് തോന്നിയിട്ടില്ല. അപ്പോൾ ഇവിടെ ഈ മത്സരത്തിലും ബ്രഹീം വന്നിട്ട് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഗോൾ വരുന്നതിലും ബ്രഹീം ഒരു റൈറ്റ് സൈഡിൽ ത്രോയിനിലേക്ക് പോകുന്ന സാധനം അവിടെ ത്രോയിനിലേക്ക് വിടാതെ നിർത്തുന്നു. എന്നതിന് ശേഷം ആൾ റോഡ്രിഗോക്ക് ബോൾ കൊടുക്കുകയാണ്. റോഡ്രിഗോ റൈറ്റ് സൈഡിലാണ്. റോഡ്രിഗോ എന്നിട്ട് അത് കട്ട് ഇൻ സൈഡ് ചെയ്തിട്ട് വരികയാണ്. Fede വാൽവെർദെ ബോക്സിൻ്റെ എഡ്ജിൽ നിൽക്കുന്നുണ്ട്. ആൾക്കാണ് പാസ് കൊടുക്കുന്നത് റോഡ്രിഗോ. എന്നതിന് ശേഷം Fede അവിടെ ചെയ്തിട്ടുള്ള സംഭവം ബ്യൂട്ടിഫുൾ സാധനമാണത്. വാവ്!
എന്താണത്? അതായത് ആ ഒരു ബാക്കിയിൽ സാധനം മനോഹരമായിട്ടിങ്ങനെ വലിച്ചിട്ടിട്ട് ഇങ്ങനെ കൊടുക്കുകയാണ്. ആർക്ക്? ബോക്സിലുള്ള എംബാപ്പെ നല്ലൊരു റൺ നടത്തുന്നു. വിനി ഓൾറെഡി ഓഫ് സൈഡായിട്ട് ഇരിക്കുന്നുണ്ട്. വിനി അതിലേക്ക് പോയേ ഇല്ല ഇൻ്റലിജൻ്റായിട്ട്. എംബാപ്പെ അതിലേക്ക് എത്തുന്നു. വളരെ ഷാർപ്പായിട്ട് അദ്ദേഹം ആ ഒരു സിറ്റുവേഷൻ ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്നു, ഫിനിഷ് ചെയ്യുന്നു. അങ്ങനെ കിലിയൻ എംബാപ്പെ തൻ്റെ റയൽ മാഡ്രിഡ് കുപ്പായത്തിലെ ആദ്യത്തെ ലീഗ് ഗോൾ അടിക്കുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ കണ്ടത്. ഓൾറെഡി സൂപ്പർ കപ്പിൽ ചങ്ങായി ഗോൾ അടിച്ചിട്ടുണ്ട്. അങ്ങനെ വലിയൊരു എന്താ പറയുക ഭാരം തൻ്റെ തോളിൽ നിന്ന് ഇറക്കി വെച്ചിരിക്കുകയാണ് കിലിയൻ എംബാപ്പെ. കിലിയൻ എംബാപ്പെ ഗോൾ അടിക്കുന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയം ഉണ്ടായിരുന്നില്ല. അത് വേറെ കാര്യം. ഇതൊക്കെ ജസ്റ്റ് മാറ്റർ ഓഫ് ടൈം മാത്രമാണ്. ഇതേപോലെ തന്നെയാണ് അത്ലറ്റിക്കോ മാഡ്രിഡിൽ ഹൂലിയൻ അൽവാരസിൻ്റെ കാര്യം. അൽവാരസും ഉടനെ തന്നെ ഗോൾ അടിച്ചോളും, അതിലൊന്നും ഒരു സംശയം വേണ്ട. ഇപ്പോൾ കിലിയൻ എംബാപ്പെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അജാതി ക്വാളിറ്റിയുള്ളൊരു ഫുട്ബോളറാണ്. പുതിയൊരു ലീഗിലേക്ക് വന്നതാണ്, പുതിയൊരു സിസ്റ്റത്തിൽ കളിക്കുകയാണ്. അത്ര അങ്ങോട്ട് ജെല്ലായി വന്നിട്ടില്ല, കെമിസ്ട്രി അങ്ങോട്ട് എല്ലാവരുടെയും സെറ്റായിട്ടൊന്നുമില്ല. പക്ഷേ ആൾ ഗോളടിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയം ഉണ്ടായിരുന്നില്ല. അതുമാത്രമല്ല, ഇഷ്ടംപോലെ ഗോളുകൾ അടിക്കും, അതിലും ഒരു സംശയം വേണ്ട. ഇത് ജസ്റ്റ് ഒരു തുടക്കം മാത്രമാണ്. അപ്പോൾ ഒരു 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 കോമ്പിനേഷൻ സെറ്റായിട്ട് വരാനുണ്ട്, ആ ഒരു മിഡ്ഫീൽഡ് ഇപ്പോഴും സെറ്റായിട്ട് വരാനുണ്ട്. അത്തരത്തിൽ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എംബാപ്പയെ സംബന്ധിച്ചോളം ആളുടെ ലിങ്കപ്പിലും കാര്യങ്ങളൊക്കെ ഈ മത്സരത്തിൽ കാര്യമായിട്ട് ഇമ്പ്രൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആൾ മിഡ്ഫീൽഡിലേക്ക് ഡ്രോപ്പ് ചെയ്ത് വന്നിട്ട് അവിടെ നിന്ന് ബോൾ പ്രോഗ്രസ് ചെയ്യാനുള്ള ശ്രമം കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. വിനിയുമായിട്ട് ലിങ്ക് ചെയ്യാനുള്ള ശ്രമം കാര്യങ്ങൾ നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ഓവറോൾ എംബാപ്പയുടെ പ്രകടനം നല്ലതായിരുന്നു ഈ ഒരു മത്സരത്തിൽ. കൂടുതൽ ഇൻവോൾവ് ചെയ്യാൻ ആൾ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ലാസ്റ്റ് മത്സരത്തിലൊന്നും ആൾക്ക് കാര്യമായിട്ട് ഇൻവോൾവ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ആ ഡെഡ് ലോക്ക് ബ്രേക്ക് ചെയ്യാണ്. അഗെയിൻ ഈ ഡെഡ് ലോക്ക് ബ്രേക്ക് ചെയ്യപ്പെടാൻ Fede വാൽവർദയുടെ ഒരു മാജിക്ക് വേണ്ടി വന്നു എന്നുള്ളതാണ്. റയൽ വയഡോഡിനെതിരെയും Real Madrid dead lock break ചെയ്യുന്നത് Fede വാൽവർദയുടെ ആ ഒരു മാജിക്കൽ സ്ട്രൈക്കിലൂടെ തന്നെയാണ്. അപ്പോൾ അത്തരത്തിൽ വളരെ കീ ആയിട്ടുള്ളൊരു ഫുട്ബോളറാണ് ഈ Fede വാൽവർദെ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ട്. മൊമെൻറ്റ് ഓഫ് മാജിക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ്. അത് ചിലപ്പോൾ ഒരു തണ്ടർ സ്ട്രൈക്കിലൂടെ ആയിരിക്കും, ചിലപ്പോൾ ഇജാതി പാസിലൂടെ ആയിരിക്കും, അതല്ലെങ്കിൽ ആളുടെ ടയർലെസ് ആയിട്ടുള്ള വർക്ക് റേറ്റിലൂടെ കൂടിയും എന്താണ് മത്സരത്തിലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റും. ആ ജാതി പ്ലെയറാണ്. റയൽ മാഡ്രിഡ് ആരാധകരുടെ ഒരു ഭാഗ്യമാണ് ഈ ചങ്ങാനെ വീക്ക് ഇൻ വീക്ക് ഔട്ട് കാണാൻ പറ്റുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ എന്താ അല്ലേ, what A player. അങ്ങനെ ആ ഒരു ഗോള് പറക്കുന്നു. അപ്പോൾ ഇതിൽ തന്നെ ഇതിനിടയിൽ ഒന്ന് രണ്ട് പെനാൽറ്റി ഷൗട്ടുകൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ സബയോസ് പോകുന്നതിന് മുമ്പ് തന്നെ സബാലി സബയോസിനെ സ്റ്റാമ്പ് ചെയ്തു എന്നുള്ള രീതിയിൽ ആൾ വീണിട്ടുണ്ടായിരുന്നു ബോക്സിൽ. പക്ഷേ അത് പെനാൽറ്റി കൊടുത്തില്ല. ആ ഒരു ചെറിയ കോൺടാക്റ്റ് ഉള്ള പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പുറത്ത് അതേപോലെ തന്നെ വിനി ലെഫ്റ്റ് സൈഡിൽ നിന്ന് കട്ടിൻ സൈഡ് ചെയ്തിട്ട് അദ്ദേഹത്തിന് കൂടെ രണ്ട് പ്ലേയേഴ്സ് വന്നു, സബായും യൊറൻറ്റിയോ ആണെന്ന് തോന്നി. ഡിയോഗോ ലോറൻറ്റോ ആണെന്നുള്ളൊരു സംശയമുണ്ട്. ഡിയോഗോ ലോറൻറ്റോ പഴയ കസ്റ്റിയ പ്ലെയർ ആണെന്നുള്ള ഒരു സംശയം എനിക്കുണ്ട് കേട്ടോ. അത് തെറ്റാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പുള്ളിക്കാരൻ്റെ കയ്യിലല്ലേ തട്ടിയത് വിനി അത് പാസ് ചെയ്യാൻ ശ്രമിച്ച സാഹചര്യത്തിൽ? അതെ. അപ്പോൾ അതും നാച്ചുറൽ പൊസിഷനിലാണ് ഹാൻഡ് ഇരിക്കുന്നത്. കാര്യമായിട്ട് അത് ഹാൻഡ് ബോൾ കൊടുക്കേണ്ട തരത്തിലുള്ള സംഭവമായിട്ട് എനിക്ക് തോന്നിയില്ല. പക്ഷേ സബയോസിൻ്റേത് അത് ആ ഒരു ഇത്തിരി ഇടങ്ങൾ പിടിച്ചൊരു ഡിസിഷനാണത്. എന്തായാലും അത് രണ്ടും പെനാൽറ്റി ഒന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷമാണ് ഈ ഗോള് പിറന്നിട്ടുണ്ടായിരുന്നത്. ഇതിനിടയിൽ റോക്കി ബായിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. റയൽ ബെറ്റിസ് ബാഴ്സലോണയിൽ ലോണിൽ റോക്കി ബായി അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടല്ലോ.
പിന്നെ രണ്ടാമത് ഗോൾ എങ്ങനെയാണ് പിറക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലഗെയിൻ ബ്രഹീം ഡിയാസിൻ്റെ ബിഗ് ഇമ്പാക്റ്റ് ഉണ്ട്. അതോടൊപ്പം തന്നെ റോഡ്രിഗോയുടെ ബിഗ് ഇമ്പാക്റ്റ് ഉണ്ട്. റോഡ്രിഗോക്കും ഫസ്റ്റ് ഗോളിന് ഇമ്പാക്റ്റ് ഉണ്ട്, സെക്കൻഡ് ഗോളിലും ചെങ്ങായുടെ ഇമ്പാക്റ്റ് ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ ഈ ഫ്രണ്ട് ത്രീയിൽ കാര്യമായിട്ട് ട്രാക്ക് ബാക്ക് ചെയ്യുന്ന, കാര്യമായിട്ട് പിന്നെ off the ball work rate കൊടുക്കുന്ന ഒരാൾ അത് റോഡ്രിഗോ ആണ്, അല്ലേ? അപ്പോൾ അത് നമ്മൾ നിരന്തരം മത്സരങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. ഇതേ രീതിയിൽ ചങ്ങയുടെ മറ്റൊരു ട്രാക്ക് ബാക്കിംഗ് എബിലിറ്റിയിൽ തന്നെയാണ് ആ ഗോൾ വന്നിട്ടുള്ളത്. അപ്പോൾ അത് ബെറ്റിസിൻ്റെ അടുത്ത് ബോൾ ഇരിക്കുന്നു, പക്ഷേ ചങ്ങായി നല്ല രീതിയിൽ പുറകിലൊക്കെ ഇറങ്ങി വന്നിട്ട് ട്രാക്ക് ബാക്ക് ചെയ്യുന്നു, അവിടെ ഒരു ത്രോയിൻ വിൻ ചെയ്യുന്നു, ആ ത്രോയിൻ ബ്രഹീം ഡിയാസിലേക്ക് കൊടുക്കുന്നു. ബ്രഹീം ഡിയാസാണ് മിഡ് ഏരിയയിൽ നിന്ന് മനോഹരമായിട്ട് ട്വിസ്റ്റ് ചെയ്യുന്നു, ടേൺ എടുക്കുന്നു, ആളിനെ പിടിച്ചാൽ കിട്ടുന്നില്ല ആ ഒരു താരത്തിന്. ബെറ്റിസിൻ്റെ ഷ്രഗ് ഓഫ് ചെയ്തിട്ട് ആൾ മുമ്പോട്ട് ബോളുമായിട്ട് പോവുകയാണെങ്കിൽ റൈറ്റ് ടൈമിൽ വിനി ജൂനിയർക്ക് അത് പാസ് കൊടുക്കുന്നു. വിനി സെൻട്രലിലൂടെയാണ് റൺ ചെയ്യുന്നത്, അദ്ദേഹത്തിൻ്റെ പുറകിൽ എംബാപ്പയുണ്ട്. പക്ഷേ വിനി ആണത് ആൻറ്റിസിപ്പേറ്റ് ചെയ്തിട്ട് ആദ്യം, അതായത് ബ്രഹീം ഡിയാസിൻ്റെ പാസ് ആൻറ്റിസിപ്പേറ്റ് ചെയ്തിട്ട് സെൻട്രലിലൂടെ റൺ ചെയ്യുന്നത്. അങ്ങനെ ആ ബോക്സിൻ്റെ റൈറ്റ് സൈഡിലേക്ക് ആ ബോൾ കൊടുക്കുന്നു. ബ്രഹീം ഡിയാസ് കൃത്യസമയത്ത് റിലീസ് ചെയ്യുന്നു, ഗോൾ കീപ്പറിനെ റൗണ്ട് ചെയ്യുന്നു, ഗോൾ കീപ്പർ വിനിയെ ഫൗൾ ചെയ്യുന്നു. ആദ്യം പെനാൽറ്റി കൊടുക്കുന്നില്ല, സ്ക്രീനിൽ പോയി നോക്കുന്നു, പെനാൽറ്റി കൊടുക്കുന്നു. അതിൽ ഒരു ടച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊരു ഫൗൾ തന്നെയാണത്. അങ്ങനെ അവിടെ വിനി ജൂനിയർ, സാധാരണ വിനി ജൂനിയർ ആണല്ലോ പെനാൽറ്റി എടുക്കുക, എംബാപ്പയ്ക്ക് പെനാൽറ്റി കൊടുക്കുന്നു. അപ്പോൾ അത് ടീമിൻ്റെ ഹാർമണിയാണ് അതിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇടയ്ക്ക് വെച്ചിട്ട് ചില മീഡിയകളൊക്കെ പറയുന്നുണ്ടായിരുന്നു, ഓ വിനി എംബാപ്പെ എന്തോ പ്രശ്നമുണ്ട്, വിനി എംബാപ്പയ്ക്ക് പാസ് കൊടുക്കുന്നില്ല, ഇത്തരത്തിലുള്ള ആവശ്യമില്ലാത്ത തരത്തിലുള്ള ഗോസിപ്പുകൾ ഇനിയും നമ്മൾ കേൾക്കേണ്ടി വരും, അത് വേറെ കാര്യം. എന്തായാലും അവിടെ കൃത്യമായിട്ടും വിനി എംബാപ്പയ്ക്ക് ആ പെനാൽറ്റി കൊടുക്കുന്ന എംബാപ്പെ ഒരു മിസ്റ്റേക്കും വരുത്തിയില്ല, ഗോള് കൺവേർട്ട് ചെയ്യുന്നു, പെനാൽറ്റി കൺവേർട്ട് ചെയ്യുന്നു, 2-0 എന്നുള്ള ലീഡാകുന്നു. ഗ്രേറ്റ് ടീം സ്പിരിറ്റ് കൂടി അവിടെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെന്താണ് മറ്റൊരു ഓപ്പർച്യൂണിറ്റി, എൻട്രിക്കൊക്കെ ലേറ്റായിട്ട് സബായിട്ട് വന്നിട്ടുണ്ടായിരുന്നു, എംബാപ്പയെ പിൻവലിച്ചിട്ടുണ്ടായിരുന്നു, ലൂക്കിറ്റെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എൻട്രിക്കിനൊരു ത്രൂ ബോൾ ഇതേപോലെ തന്നെ ബ്രഹീം തന്നെയാണ് കൊടുത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് പക്ഷേ ഗോൾ കീപ്പർ സേവ് ചെയ്യുന്നൊരു സിറ്റുവേഷൻ നമ്മളുണ്ട്. അപ്പോൾ എന്തായാലും അങ്ങനെ 2-0 വിജയം കരസ്ഥമാക്കിയിരിക്കുകയാണ്. ഫസ്റ്റ് ഹാഫ് വളരെ ഡള്ളായിരുന്നു. ഫസ്റ്റ് ഹാഫിൽ ഈ ടീമിനെ ബ്രേക്ക് ഡൗൺ ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു ക്രിയേറ്റീവ് ആസ്പെക്റ്റിൽ. പക്ഷേ സെക്കൻഡ് ഹാഫിൽ നമ്മുടെ മൊമെൻറ്റ് ഓഫ് മാജിക്കാണ് മത്സരം റയൽ മാഡ്രിഡിൻ്റെ വരുതിയിലേക്ക് ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ റയലിനെ സംബന്ധിച്ചിടത്തോളം, കാർലോ ആഞ്ചലോട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇനിയും കുറേ വർക്ക് ചെയ്യാനുണ്ട്. അവിടെ എല്ലാം സ്മൂത്ത് അല്ല, ഫ്ലൂയിഡ് അല്ല കാര്യങ്ങൾ. അപ്പോൾ അറ്റാക്കിൽ ബാലൻസ് കണ്ടെത്തണം, മിഡ്ഫീൽഡിലും ബാലൻസ് കണ്ടെത്തേണ്ടതായിരുന്നു. അപ്പോൾ ജൂഡൊക്കെ തിരിച്ചു വരുന്നത് കാര്യമായിട്ട് ഗുണം ചെയ്യുമായിരിക്കും. സബായിട്ട് പോലും ആർദ ഗുലേറിനെ എന്തുകൊണ്ടാണ് കാർലോ ആഞ്ചലോട്ടി ഈ മത്സരത്തിൽ യൂസ് ചെയ്യാതിരുന്നതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. ആർദയ്ക്ക് കുറച്ച് മിനിറ്റ്സ് കൊടുക്കാമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതാണ് ഈ മത്സരത്തെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.